നോമിനേഷനിൽ നാടകീയ രംഗങ്ങൾ നടന്നിരിക്കുകയാണ്. 9 പേരാണ് നോമിനേറ്റഡ്. വൈൽഡ് കാർഡുകളും നോമിനേറ്റഡ്. അതെ, വൈൽഡ് കാർഡിൽ നമ്മുടെ ശ്രീകുമാർ നോമിനേറ്റഡ് ആയി അല്ലേ, അഭിഷേക്. അപ്പോ ശ്രീകുമാർ നോമിനേറ്റഡ് ആയിരിക്കുകയാണ്. പറയാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഹൈ ലെവലിൽ പൊക്കോണ്ടിരുന്നാൽ പണി കിട്ടും, സത്യമായിട്ട് പണി കിട്ടും. ഇത് ഞാനാണ് പറയുന്നത്, പണി കിട്ടാനുള്ള ചാൻസുകളുണ്ട്. കാര്യം മുമ്പത്തെ സീസണുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്, പണി കിട്ടാനുള്ള സ്റ്റേറ്റ്മെന്റുകൾ കമ്മ്യൂണിറ്റിക്കെതിരായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ? അപ്പൊ അതുകൊണ്ട് ശ്രീകുമാർ വായയ്ക്ക് കുറച്ച് കടിഞ്ഞാനിടാൻ വേണ്ടിയിട്ട് അവിടെ തുരത്തി ഓടിക്കാൻ വേണ്ടി നോക്കുകയാണ് വീട്ടുകാർ. ശ്രീകുമാറിനെ വീട്ടിൽ നിന്ന് പൊക്കോളം എന്നാണ് വീട്ടുകാർ പറയുന്നത്. അതെ, സച്ച് എ ടോക്സിക് പേഴ്സൺ, വീട്ടിൽ നിന്ന് പൊക്കോ എന്നുള്ള രീതിയിലാണ് വീട്ടുകാരിന്ന് എത്ര വോട്ടോട് കൂടി, 8 വോട്ടോട് കൂടി അഭിഷേകിന് വോട്ട് ചെയ്തത്. 8 വോട്ട്. അതെ, ശ്രീകുമാറിനെതിരെ 8 വോട്ടാണ് ചെയ്തേക്കുന്നത്. അത് മാത്രമല്ല, nobody can touch my face, okay, and nobody can give this black paint on my face എന്നൊക്കെ പറയുന്നുണ്ട്. അതെ, എൻ്റെ ക്യാരക്ടറിന് ഞാൻ ഒരിക്കലും തടയും വെക്കില്ല, സെൽഫ് റെസ്പെക്റ്റ് ആണ്. നിങ്ങൾക്കൊന്നും അതുണ്ടാവില്ല, പക്ഷെ എനിക്കുണ്ടാവും. ഓക്കെ, I M Jaanmoni എന്ന് പറഞ്ഞ് നമ്മുടെ ആ ഒരു എന്താണ് ആ പെയിന്റോ ആ കളറോ കറുത്ത കളറ് ഫേസിൽ ഇടാൻ സമ്മതിക്കാതെ ജാൻമണി. അതേപോലെ തന്നെ സീക്രട്ട് നമ്മുടെ സായി ഞാൻ ഇട്ടേ അടങ്ങുള്ളൂ എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. സായി അപ്പൊ പറയുന്നുണ്ട്, ഇല്ല ഞാൻ വിടില്ല, ഞാൻ വിടില്ല, ഇട്ടിട്ടേ ഞാൻ പോവുള്ളൂ. അവസാനം ബിഗ് ബോസ് പറഞ്ഞു അവരുടെ സമ്മതം വേണം. ഇനി ഈ രഹസ്യങ്ങളൊക്കെ പുറത്തുള്ള രഹസ്യങ്ങളെ വന്ന് വലിയ കാര്യത്തിൽ തുറന്നു പറഞ്ഞ് സായിക്ക് 8ന്റെ പണി കൊടുത്ത് ജാസ്മിൻ. അതെ, സായിനെ നോമിനേറ്റ് ചെയ്ത് ജാസ്മിൻ. എന്റെ ദൈവമേ, എന്ത് പറയാൻ, എന്ത് വിധി ഇത്, ഈ വല്ലാത്ത ചതി ഇത്. സത്യമായിട്ടും കേട്ടോ, ഒന്നും പറയാനില്ല. നാടകീയ നിമിഷങ്ങളിലേക്ക് പോവാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സത്യം പറഞ്ഞാല് ഇതിപ്പം ബിഗ് ബോസ് സീസൺ 6 പുറത്താക്കലുകളുടെ സീസൺ ആയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ പുറത്തു പോയ സീസൺ, ഏറ്റവും കൂടുതൽ ആൾക്കാർ അകത്തേക്ക് വന്ന സീസൺ എന്ന രീതിയിൽ റെക്കോർഡ് ബ്രേക്കിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്യാപ്റ്റൻ ഒഴിച്ച് പവർ ടീമിലെ ആൾക്കാർ ഒഴിച്ച് ബാക്കി ആരെ വേണമെങ്കിലും നോമിനേറ്റ് ചെയ്യാം, ഇൻക്ലൂഡിങ് വൈൽഡ് കാർഡ്. അതെ, വൈൽഡ് കാർഡ്. അവിടെ ഒരു കരിയുണ്ട്, ആ കരി ഇങ്ങനെ കലക്കി വെച്ചിട്ടുണ്ട്, അത് മുഖത്തോ എവിടെ വേണോ തേച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോ പവർ ടീമിന്റെ നോമിനേഷൻ ആരായിരിക്കും? നിങ്ങൾ തന്നെ പറയൂ. പവർ ടീം ആരെ നോമിനേറ്റ് ചെയ്യും? പറയൂ, പെട്ടെന്ന് പറയൂ, കണ്ണടച്ച് പറയാം. ആരായിരിക്കും? ജിന്റപ്പൻ, ജിന്റോനെ പവർ ടീം നോമിനേറ്റ് ചെയ്തു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അടുക്കി അടുക്കി ജിന്റോനെ പറയാൻ പറ്റിയില്ല. ജിന്റോ നോമിനേറ്റഡ്. ഓക്കെ, എന്താണ് കാരണം നിങ്ങൾക്കറിയാമല്ലോ. ഇനി പവർ ടീമുകാർക്കും നോമിനേറ്റ് ചെയ്യാം. ഗബ്രി വന്ന് നോറയെ നോമിനേറ്റ് ചെയ്യുന്നു, ഗബ്രി വന്ന് ജാൻമണി നോമിനേറ്റ് ചെയ്യുന്നു. Don't put in my face, okay, don't put എന്നൊക്കെ പറയുന്നുണ്ട് ജാൻമണി. ഓക്കെ എന്ന് പറഞ്ഞ് ഗബ്രി അവിടെ അക്കൗണ്ടബിലിറ്റി ഇല്ല, മനസ്സിലാക്കുന്നില്ല, തെറ്റ് മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ജാൻമണിയെ വോട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞാണ് നമ്മുടെ അഭിഷേക് കെ ജയദീപ് വന്നിട്ട് അൻസിബയ്ക്കെതിരെ വോട്ട് ചെയ്യുന്നു. ഭയങ്കര രാജതന്ത്രമാണ് മെനയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഭീഷ്മർ ശരശയ്യായി കിടക്കുന്ന രാജകീയം തന്ത്രങ്ങൾ, അതാണ് അൻസിബ അവിടെ നടപ്പിലാക്കുന്നത്. അത് മാത്രമല്ല, അഭിഷേക് യെസ് ഇനി നോമിനേറ്റ് ചെയ്യുന്നു. എന്താണ് പറഞ്ഞത് ഞാൻ പറയാം. അതായത് അവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ അഭിഷേക് കെ, അതിൽ കെ എന്താണെന്ന് ഈ വളരെ കളിയാക്കുന്ന രീതിയിൽ മോശം രീതിയിൽ ശ്രീകുമാർ ചോദിച്ചു ജയദീപിൻ്റെ അടുത്ത്. അപ്പൊ കെയിനെ ഏറ്റവും മോശം രീതിയിലുള്ള ഒരു വാക്കായിട്ട് ചിത്രീകരിച്ചിട്ടാണ് ചോദിച്ചത്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും, നിങ്ങൾ അറിയുന്ന ആൾക്കാരൊക്കെ. കെയിനെ വളരെ മോശം രീതിയിൽ ബീപ്പായിരുന്നു അത്. അല്ല, പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു, പുള്ളിക്കാരൻ പറഞ്ഞിട്ടില്ല. എന്തായാലും ഇത് പ്ലാൻ ചെയ്ത് വന്നതാണ്, കയ്യടി കിട്ടും. He didn't say that word. പുള്ളിക്കാരൻ വേർഡ് പറഞ്ഞില്ല, പക്ഷേ അതിനെ കേക്ക് വേറെ എന്താ അർത്ഥമുള്ളത് ആ രീതിയിലാണ്. എന്ന് വേറെ എന്തെങ്കിലും മനസ്സിലായോ? ആ ഒരു പദം പറയുന്ന രീതിയിൽ, അല്ലെങ്കിൽ ആ പദം വെച്ചിട്ട് പറഞ്ഞ് കളിയാക്കുന്ന രീതിയിൽ, കെ വെച്ചിട്ടുള്ള വാക്ക് പുള്ളിക്കാരനെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ ഒന്ന് പറഞ്ഞു. അത് വളരെ മോശപ്പെട്ട ഒരു വാക്കാണ് സൂചിപ്പിക്കുന്നത്. മനസ്സിലായോ? മനസ്സിലായില്ല നിങ്ങൾക്ക്? വേർഡ് പറഞ്ഞില്ല, പക്ഷെ ഇങ്ങനെ പറയിഡിൻ സേ that word. പക്ഷെ കെയുടെ അർത്ഥം എന്തൊക്കെയാണ്, എന്തൊക്കെ വരും, അതിനിങ്ങനെയുണ്ടോ അങ്ങനെയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു കാര്യം എല്ലാവർക്കും അവിടെ മനസ്സിലായി. പിന്നെ അങ്ങോട്ട് തുരുതുരു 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 തുരു ശ്രീകുമാറിന് വോട്ട് തുടങ്ങി. അതായത് കമ്മ്യൂണിറ്റിക്ക് എഗൻസ്റ്റ് ആയിട്ടാണ് പറഞ്ഞത്. നോർമലി ഈ കമ്മ്യൂണിറ്റിക്ക് എഗൻസ്റ്റ് ആൾക്കാരെ കുറച്ച് പേരെ പറയുന്ന ഒരു വാക്കാണ്, അവരെ കളിയാക്കിയും മോശം രീതിയിലും അവരെ പറയുന്ന ഒരു മോശം വാക്കാണ് ഉദ്ദേശിച്ചത്. ആര്? നമ്മുടെ ശ്രീകുമാർ. മനസ്സിലായില്ലേ? ഓക്കെ. അപ്പൊ അത് കഴിഞ്ഞ് അങ്ങനെ അഭിഷേക് എസിനെ ശ്രീകുമാറിനെ നോമിനേറ്റ് ചെയ്യുകയാണ്. എസും കെ എന്നൊക്കെ എനിക്ക് പറയാൻ പറ്റൂ. ഇപ്പൊ രണ്ടും ഒരു പേര്. ഓ, ഞാൻ മറ്റത് ജയദീപെന്നും ഇത് ശ്രീകുമാറെന്നും പറയും കേട്ടാ. അത് കഴിഞ്ഞ് നോറ വന്നിട്ട് ജാൻമണിയെ വോട്ട് ചെയ്യാണ്. എന്നെ തേർഡ് ക്ലാസ് ഡ്രാമ എന്ന് പറഞ്ഞു, തേർഡ് ക്ലാസ് പീപ്പിൾ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ശരണ്യനെ നോമിനേറ്റ് ചെയ്യുന്നു. ഫൗൾ ഗെയിം കളിച്ചതിന്. എനിക്ക് സത്യം പറഞ്ഞാൽ അതെന്താണെന്ന് മനസ്സിലായില്ല. എന്തായാലും ശരണ്യയെ നോമിനേറ്റ് ചെയ്യുന്നു. കാരണം മനസ്സിലായില്ല. ജിൻഡോ വന്നിട്ട് ശരണ്യയെ നോമിനേറ്റ് ചെയ്യുന്നു. എന്തുകൊണ്ട് ശരണ്യ എന്നെ എൻ്റെ രീതിയിൽ എനിക്കെതിരായിട്ട് മോശം അലിഗേഷൻസ് നടത്തി, എൻ്റെ ഭാവി ജീവിതത്തെ അവതാളത്തിലാക്കി. അപ്പോൾ വൈൽഡ് കാർഡുകളുടെ മുഖത്തൊരു ചിരി. അപ്പം എന്ന് പറഞ്ഞാണ് നമ്മുടെ ജിൻഡോ ശരണ്യയെ നോമിനേറ്റ് ചെയ്യുന്നത്. അതുപോലെ ശ്രീതുവിനെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. ആര്? ജിൻഡോ. അപ്സര വന്നിട്ട് അൻസിബിനെ നോമിനേറ്റ് ചെയ്യുന്നു. അതേപോലെ ജാൻമണി. ഇനി ജാൻമണിക്ക് തുരുതുരു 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 തുരുതുരെ കിട്ടും കേട്ടാ. അപ്പൊ നന്ദന വന്നിട്ട് പൂജയെ, വരൂ പൂജ, ഞാൻ മുടിയുടെ കാര്യം പറഞ്ഞ വേറൊന്നുമല്ല, മുടി കെട്ടിയിട്ട് വേണം അടുക്കളയിൽ നിൽക്കാൻ കേട്ടോ, മുടി കെട്ടാതെ നിൽക്കാനേ പാടില്ല. അപ്പൊ ആദ്യത്തെ വന്ന ഉടനെ തന്നെ ഞാൻ കണ്ടത് നന്ദന മുടി കെട്ടി വെക്കാതെ അവിടെ നിന്ന് ജോലി ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. വൈൽഡ് കാർഡ് വന്നപ്പോ തന്നെ കിച്ചണിൽ കയറി നിന്നിട്ട് നന്ദന മുടി പിരിച്ചിട്ടേക്കായിരുന്നു, അവിടെ നിന്ന് ജോലി ചെയ്യുന്നത് ഞാൻ കണ്ടതാണ്. അപ്പൊ ഇതൊരു പുറത്തുനിന്ന് കിട്ടിയ ഒരു ആയുധം എടുത്തിട്ട് പുള്ളിക്കാരി ഉപയോഗിക്കുന്നതാണ്. മേ ബി നമ്മുടെ പുറത്തുള്ളവർക്ക് നിന്ന് ഒരിത് കിട്ടുമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പൊ അത് പൂജക്കെതിരാണ് ഉപയോഗിക്കുന്നത് ഇപ്പം. അപ്പൊ പുള്ളിക്കാരി ദേഷ്യപ്പെട്ടു എന്നുള്ള രീതിയിൽ. സംഭവം കറക്റ്റാണ്, മുടി കെട്ടി വെക്കണം എന്നുള്ളത്. പക്ഷെ ഞാൻ കണ്ടതാണ് ലൈവിൽ നന്ദന വന്നോടനെ തന്നെ മുടി അഴിച്ചിട്ട് അവിടെ നിൽക്കുന്നതൊക്കെ. അപ്പൊ എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചു, ചേച്ചി ഇതേ മുടി കെട്ടി വെക്കണം എന്ന് പറഞ്ഞ് നന്ദന അവിടെ മുടി അഴിച്ചിട്ട് കിച്ചണിൽ കുക്ക് ചെയ്യുന്നത് കണ്ടു എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അത് കഴിഞ്ഞ് അൻസിബേനെയാണ് പറയുന്നത്. പിന്നെ ശ്രീരേഖ വന്നിട്ട് ജാൻമണിക്കെതിരെയും അൻസിബയ്ക്കെതിരെയും വോട്ട് ചെയ്യുന്നു. അഭിഷേക് വന്നിട്ട് നമ്മുടെ അഭിഷേക് എസ്, അതേ ശ്രീകുമാർ വന്നിട്ട് ജയദീപിനെ വോട്ട് ചെയ്യുന്നു. അതേപോലെ തന്നെ ജാൻമണിയെ എൻ്റെ ട്രാൻസ്ജെൻഡർ എന്താ ഹുങ്ങുണ്ടോ, I am the queen എന്നാണ് വിചാരം, വലിയ ട്രാൻസ്ജെൻഡർ എന്നാണ് വിചാരം. സി, ട്രാൻസ്ജെൻഡർ എന്ന വാക്ക് ശ്രീകുമാർ ഉപയോഗിക്കേണ്ട, ജാൻമണി എന്ന വാക്ക് ഉപയോഗിച്ചോളൂ. Because അത് ട്രാൻസ്ജെൻഡർ എന്ന വാക്ക് ഒരു കമ്മ്യൂണിറ്റിയാണ്, അത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ജാൻമണിക്ക് എന്തെങ്കിലും ഹുങ്ങുണ്ടോ എന്ന് ചോദിച്ചോ, അല്ലെങ്കിൽ ജാൻമണിയുടെ വിചാരം എന്തെങ്കിലും ക്യൂവിനാണോ ചോദിച്ചോ. പക്ഷേ വലിയ ട്രാൻസ്ജെൻഡർ എന്നാണ് വിചാരം എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശം ഇല്ലേ? അപ്പം അർജുൻ വന്നിട്ട് ജാൻമണിക്കും ശ്രീകുമാറിനുമെതിരെ തന്നെയാണ് വോട്ട് ചെയ്യുന്നത്. ജാൻമണിക്ക് പറയുന്നുണ്ട് പുള്ളിക്കാരി, അപ്പൊ not in my face, എൻ്റെ ഫേസ് തൊട്ട് പോവരുത് എന്ന് ജാൻമണി പറയുന്നുണ്ട്. അതെന്തേ ഫേസ് തൊടാ? അപ്പൊ ബാക്കിയുള്ളവരൊക്കെ ഫേസിൽ കറുപ്പ് ആ മഷി തേച്ചവരൊക്കെ എന്തെന്നാണ്, സെൽഫ് റെസ്പെക്ട് ഇല്ലാത്തവർ അല്ലെങ്കിൽ മണ്ടന്മാരാ? അപ്പൊ പുള്ളിക്കാരി, എനിക്കൊന്ന് പുള്ളിക്കാരിയുടെ നോർത്ത് ഇന്ത്യയിലും ഈ മുഖത്ത് കറുപ്പ് തേക്കുന്നില്ലേ, ഇങ്ങനെ കറുപ്പ് തേച്ചിട്ട് എന്താണ് ഇങ്ങനെ അത് മോശം രീതിയിലാണ് ചിത്രീകരിക്കപ്പെടുന്നത്. അതുമാണ് പുള്ളിക്കാരി ഉദ്ദേശിച്ചത്. ആര്? ജാൻമണി. അഭിഷേക് എസിനെ നോമിനേറ്റ് ചെയ്യുന്നു. ഇവിടുന്ന് പോകണം എന്ന് പറയുകയാണ്. ഇങ്ങനത്തെ കമ്മ്യൂണിറ്റിക്കെതിരായിട്ട് ഇങ്ങനെ മോശം വാക്ക് പറയുകയാണെങ്കിൽ അയാൾ, ഈ വ്യക്തി ഇവിടുന്ന് പോകണമെന്ന് തന്നെയാണ് നമ്മുടെ അർജുൻ പറയുന്നത്. അപ്പൊ ക്ലാപ്പ് ചെയ്യുന്നു, എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്നു കേട്ടാ. അപ്പം അൻസിബ ഇവിടെ പറയുന്നത് ശരണ്യയുടെ പേരും അഭിഷേക് എസിന്റെ പേരും തന്നെ പറയുന്നത്. അതായത് ഇവിടെ ഭയങ്കര അടി ഉണ്ടാക്കാൻ വേണ്ടി വന്നേക്കെയാണ്, അതുകൊണ്ട് മനഃപൂർവ്വം ഇങ്ങനെ ചെയ്തിട്ട് ഒരു ഇതുണ്ടാക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അതുകൊണ്ട് പൂജ വന്നിട്ട് അഭിഷേക് എസിന്റെ പേര് തന്നെയാണ് പറയണത്. എനിക്ക് അയാളുടെ ഐഡിയോളജി ഒന്നും ഒട്ടും ഇഷ്ടമല്ല, പക്ഷെ ഇവിടെ വന്നിട്ട് അത് കാണിക്കാൻ നിൽക്കണ്ട. അപ്പോഴും ക്ലാപ്പ്. പിന്നെ ജാൻമണിയുടെ പേര്. കാര്യം എല്ലാവർക്കും ആ കമ്മ്യൂണിറ്റിയെ പറയുന്നതിലാണ് ദേഷ്യം, അല്ലാതെ ഒരാളെ പറയുന്നതിലല്ല. ഒരാൾ ജാൻമണി ആസ് എ പേഴ്സണിനെയാണ് നമ്മൾ പറയണത്, അല്ല കമ്മ്യൂണിറ്റീനെ വലിച്ചഴക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ റസ്മിൻ വന്നിട്ടും ജാൻമണിയെ പറയാണ്, ഒരാളെ പേഴ്സണലി വളരെ രീതിയിൽ ഹേർട്ട് ചെയ്യുകയും എന്താണ് ജാൻമണിക്ക് തെറ്റ് പറ്റിയെന്നും കൂടി അംഗീകരിക്കാനുള്ള മടി, അല്ലെങ്കിൽ അംഗീകരിക്കുന്നേ ഇല്ല. പിന്നെ വോട്ട് ചെയ്യുന്നത് ഋഷിക്കാണ് റസ്മിൻ. അതേപോലെ നമ്മുടെ സിബിൻ വന്നിട്ട് അഭിഷേക് എസിനെ തന്നെയാണ്, അതേപോലെ അൻസിബേനെയും. ഋഷി വന്നിട്ട് അഭിഷേക് എസിനെയും അതേപോലെ ശ്രീതുവിനെയും നോമിനേറ്റ് ചെയ്യുന്നു. എല്ലാവരും വൈഡായിട്ട് അങ്ങ് നോമിനേറ്റ് ചെയ്യാണ്. രണ്ട് രണ്ട് വോട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. കാര്യം മാക്സിമം ആൾക്കാർ നോമിനേഷനിൽ വരാൻ വേണ്ടി തന്നെ എല്ലാവരും അത് ചെയ്തേക്കണത്. ശരണ്യ വന്നിട്ട് നോറേനെയും അൻസിബേനെയും, ശ്രീതു വന്നിട്ട് ഋഷിനെയും അഭിഷേക് എസിനെയും, ജാൻമണി വന്നിട്ട് അഭിഷേക് എസ് 100% നോ. ഇങ്ങനത്തെ ഒരാളെ എന്നെ ഏലിയൻ എന്ന് വിളിച്ചു, അതേപോലെ തന്നെ ഇങ്ങനത്തെ ഒരാൾ ഇവിടെ വേണ്ട. പിന്നെ ശ്രീരേഖേനെയും, ശ്രീരേഖേനെ അറിയാലോ പുള്ളിക്കാരിക്ക് ആ ദേഷ്യം ഉണ്ടായിരുന്നു. പിന്നെ സായി വന്നിട്ട് ജാൻമണീനെ ശാപവാക്കുകൾ, പൊറുക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഒന്നും അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. പിന്നെ ശ്രീരേഖ.
ശ്രീരേഖയ്ക്ക് 2 വോട്ട് കിട്ടാൻ വേണ്ടി തന്നെയാണ് സായി അത് ചെയ്തത്. ഇനി ആ മുഖം കാണിക്കൂ. നോ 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 നോ, മുഖം കാണിക്കൂ. No, not in my face. Okay, I am telling you, not in my face. You can have anywhere in my body, anywhere, anywhere, but I have self respect. I will leave the show. Okay, ഞാൻ പോകും, ഞാൻ ഈ ഷോ വിട്ട് പോകും ബിഗ് ബോസ്. എന്നാ പൊക്കോ, ഞാൻ ഷോ വിട്ട് പോകും. എനിക്ക് സെൽഫ് റെസ്പെക്ട് ഉണ്ട്. എൻ്റെ നാട്ടിൽ ഇത് ക്യാരക്ടർലെസ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇട്ട് കൊടുക്കുന്നതാണ്, എനിക്ക് പറ്റത്തില്ല. അയ്യോ പിന്നെ എന്നെ അപ്പൊ കറുത്ത പൊട്ടും കറുത്ത കൺമഷിയൊക്കെ ഇടുന്ന പിന്നെ സെൽഫ് റെസ്പെക്ട് ഇല്ലാത്ത ആൾക്കാർ, പിന്നെ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ ഇട്ടോണ്ടിരിക്കുന്ന ആൾക്കാരോ, അത് ശരിയാണ് അല്ലേ? അപ്പൊ ബാക്കി ഇട്ടോണ്ടിരിക്കുന്ന ആൾക്കാരോട് കാണിക്കുന്ന അനീതിയല്ലേ? അപ്പൊ ആ നോറയും ആ അഭിഷേക് എസ് മറ്റേ ജിന്റോയുടെ മുഖത്ത് മൊത്തമായി, ഒന്നാമതേ താടി, അതിൻ്റെ ഇടയിൽ കൂടെ മുഖത്ത് മൊത്തം കരിയുമായി, അത് മുഖം കഴുകിയിട്ട് വന്ന് കണ്ണിലുമായി, മുഖം കഴുകിയിട്ട് വന്ന്. അപ്പൊ അവർക്കൊക്കെ എന്താ സെൽഫ് റെസ്പെക്ട് ഇല്ലേ? അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് ആദ്യമേ പറയാനായിരുന്നു മുഖത്ത് വേണ്ടായിരുന്നു. വളരെ കഷ്ടമായി പോയി കേട്ടാ. അവരുടെ മുഖത്ത് തേച്ചേക്കണത് കാണുമ്പോൾ ഒരു വിഷമം, ഒരാൾ മാത്രം ഒരു ഇത് അത് പാടത്തില്ല. പിന്നെ പുള്ളിക്കാരിയുടെ ആ നോർത്തിൽ ഉള്ള ആ സംഭവമാണ് പറയുന്നത്. പക്ഷെ അത് അപ്പൊ പിന്നെ ബാക്കിയുള്ളവരെന്തിനാ, അവർക്ക് റെസ്പെക്ട് ഇല്ലേ? അപ്പൊ സായി പറഞ്ഞത് അത് സമ്മതിക്കില്ല, അത് ബാക്കിയുള്ളവർക്കില്ലേ? No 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 Bigg Boss, I will leave this home, I will leave this home. Okay, in our culture the character people do like this. അവർ ഈ എന്തെങ്കിലും മോശം ചെയ്യോ ഭയങ്കര തെറ്റായിട്ടുള്ള ആൾക്കാർ കാണും ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പം എൻ്റെ ഫാമിലി കാണുന്നു, എൻ്റെ വീട്ടുകാർ കാണുന്നു, 2 സ്റ്റേറ്റ്സ് കാണുന്നു. ഓക്കെ, അപ്പം ജാസ്മിൻ പ്ലീസ് നിങ്ങൾ രണ്ടുപേരും എന്തെങ്കിലും ഒരു കോംപ്രമൈസ് എത്തുക. ബിഗ് ബോസ് ഒന്നും പറയത്തില്ല, പ്ലീസ്. ഓക്കെ, എൻ്റെ മുഖം ഞാൻ തരത്തില്ല, എൻ്റെ മുഖം ഞാൻ തരത്തില്ല, എവിടെ വേണോ തേക്കാം. അവസാനം ബിഗ് ബോസ് സഹികെട്ട് പറയാണ്, ഓക്കെ പുള്ളിക്കാരൻ്റെ സമ്മതം മേടിച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം, സമ്മതം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി എന്ന് പറയുന്നു. Because അതൊരു അവകാശം ആയതുകൊണ്ട് മറ്റാർക്കും പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓക്കെ, കയ്യിൽ കൊടുക്കുന്നു. അങ്ങനെ സായി പോകുന്നു. അടുത്തതാണ് വിറ്റ് കോമഡി. ജാസ്മിൻ വരുന്നുണ്ട്, അഭിഷേക് എസ്, ശ്രീകുമാർ. ഓക്കെ, മാസ് കാണിക്കാനാണ് അണ്ണ ഇത് പറഞ്ഞതെന്ന് മനസ്സിലായി. അണ്ണ ഇതൊക്കെ മാസ് കാണിച്ച് നിങ്ങൾക്ക് പുറത്ത് BGM ഒക്കെ ഇട്ട് കിട്ടും എന്നൊക്കെ എനിക്കറിയാം. കാര്യം നമുക്ക് ഇങ്ങനത്തുള്ള ആൾക്കാർക്ക് വോട്ട് കിട്ടും, അത് എനിക്കും അറിയാം, കിട്ടും, വോട്ട് കിട്ടും, മാസമായിട്ട് സംഭവമാണ് മറ്റേതാണെന്നൊക്കെ. പക്ഷെ ഇവിടെ കളിക്കാൻ വേറെ ആൾക്കാരുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. ആ പുറത്ത് കാര്യങ്ങളൊക്കെ ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞ് മാസമൊക്കെ ആക്കാൻ പറ്റും. പക്ഷെ നമ്മളോട് ഇവിടെ വേണ്ട, ഇവിടെ ഇതെടുക്കണ്ട, അണ്ണ പുറത്ത് പറഞ്ഞാൽ മതി, ഇവിടെ എടുക്കണ്ടെന്ന് പറയുന്നുണ്ട്. എല്ലാവരും ക്ലാപ്പ് ചെയ്തു. ഇനി അടുത്ത നോമിനേഷനാണ് കോമഡി സായി. ഇപ്പൊ സായി ഞാനാ ഇത്രയും പറഞ്ഞു തന്നിട്ട് എടി ദുഷ്ടേ. അതെ, ഒരു കണ്ടസ്റ്റന്റ് എന്ന നിലയ്ക്ക് ഞാൻ പുറത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കും. അതിനിവിടെ ആര് ചോദിച്ച്? സായി അവിടെ പോയി പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. ഞാൻ ചോദിക്കും, അത് പറഞ്ഞു കൊടുക്കാ, പറഞ്ഞു തരാം. സായിക്ക് വേണമെങ്കിൽ എന്നെ മിസ്ലീഡ് ചെയ്യാം, എന്നെ ബ്രേക്ക് ചെയ്യാം. എൻ്റെ പൊന്നേ, കഷ്ടം തന്നെ കേട്ടാ, എനിക്ക് കഷ്ടം തോന്നിപ്പോയി. വലിയ കാര്യത്തിൽ വീട്ടിലെ വിഷമങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഇപ്പൊ പറയാണ് ബ്രേക്ക് ചെയ്യാൻ പറഞ്ഞതാണ്, അങ്ങനെയൊന്നും ജബ്രി ബ്രേക്ക് ആവൂല. അയ്യോ സായി അവിടെ വിചാരിച്ചിട്ടുണ്ടാവും, എന്തിന് ഏതിന് സകല ആൾക്കാരുടെയും തെറിയും കേട്ട് ഇന്ന് മൊത്തം ഞാൻ എയറിലാണ്, എന്തിന് എന്നുള്ള രീതിയിൽ സത്യമായിട്ടും പുള്ളിക്കാരനെതിരെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് വരുന്നുണ്ട്. കാര്യം ഈ ഒരു കാര്യം പുറത്തെ കാര്യം അകത്ത് പറഞ്ഞു കൊടുത്തേ ഓൾറെഡി എല്ലാവരും അറിഞ്ഞു. അല്ല ഇപ്പൊ ബിഗ് ബോസ് തന്നെ എല്ലാവർക്കും സമയം കൊടുക്കും. പക്ഷെ ഡീപ്പായിട്ട് ഇത്രയും അറിഞ്ഞത് ജാസ്മിനാണ് അല്ലേ? അപ്പോൾ വല്ല ആവശ്യം ഉണ്ടായിരുന്ന എനിക്ക് എന്നെ നോമിനേഷൻ കിട്ടി. പക്ഷെ സായി നോമിനേഷൻ ഇല്ലെന്ന് തോന്നുന്നു, ഒരു വോട്ടല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ. പിന്നെ ജാൻമണീനെ പേടിയാണോ സായി ചോദിക്കുകയാണ്, ജാൻമണിയെ പേടിയുണ്ടോ എന്ന് ചോദിച്ചപ്പം ജാൻമണീനെ നമുക്ക് പേടിയില്ല, പേടിയുണ്ടെങ്കിൽ നമ്മളെയാണ് വോട്ട് ചെയ്യേണ്ടത്, ജാൻമണിയോട് നമുക്ക് സ്നേഹം മാത്രം. ഓ ശരി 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 എൻ്റെ ജാസ്മിനെ നന്നായിട്ട് സംസാരിച്ചു. പക്ഷെ സായി പെട്ടു, സായി പെട്ടു. അങ്ങനെ 9 പേരാണ് എൻ്റെ കാൽക്കുലേഷനിൽ കേട്ടാ. ജിൻഡോ ഡയറക്റ്റ് നോമിനേഷൻ, ജാൻമണി 9 വോട്ടോട് കൂടി, അഭിഷേക് എസ് 8 വോട്ടോട് കൂടി, അൻസിബ 6 vote, Saranya 3 vote, Sreethu 2 vote, Sreerekha 2 vote, Rishi 2 vote, Nora 2 vote. ഇത്രയും പേരാണ് നോമിനേറ്റഡ്. 9 പേരാണ് നോമിനേറ്റഡ് എന്നാണ് തോന്നുന്നത്. ബാക്കി നമുക്ക് എപ്പിസോഡ് വരുമ്പോൾ കാണാം. അങ്ങനെ എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത്, എൻ്റെ പൊന്നോ, ഇത് വല്ലാത്ത ഞാൻ ഞെട്ടിപ്പോയി സായി. അപ്പൊ ഇതാണ് സംഭവം. അഭിഷേക് എസ് വാ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ പണി കിട്ടും, പണി കിട്ടും. ഇതൊരു വലിയൊരു ബിഗ് റിയാലിറ്റി ഷോയാണ്. ഇതിനകത്ത് കമ്മ്യൂണിറ്റി, കാസ്റ്റ്, ക്രീഡ്, മറ്റുള്ളവരുടെ റിലീജിയൻ, ജെൻഡർ ഒന്നുമേ ഓവറായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, റോങ് സ്റ്റേറ്റ്മെന്റ്സ് പറഞ്ഞാൽ പണി കിട്ടും. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.